ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ബിഗ് ബോസിലെ വിശേഷങ്ങൾ ഡെയിലി ഉണ്ടായിരിക്കും. അപ്പോൾ അത് ബിഗ് ബോസിൻ്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇന്നും പറയുന്നത് ആഗ്രഹിക്കുന്നത്. എന്തായാലും ബിഗ് ബോസിലെ എല്ലാ കണ്ടസ്റ്റൻസും ഒരു ക്വാളിറ്റി ഇല്ലാത്ത കണ്ടസ്റ്റൻസിനാണ് ഇപ്പോൾ ഇത്തവണ കിട്ടിയിട്ടുള്ളതെന്ന് 100% നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സാധാരണ എല്ലാ വർഷവും ഏതെങ്കിലും 2-3 പേരെങ്കിലും നല്ലൊരു കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഇത്തവണ ഒക്കെ കൂതറകളാണ് ഉള്ളതിൽ ഭേദം ഒരാൾ പോലും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് രേണു സുധിക്ക് തന്നെയാണ്. അത് നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണെന്നല്ല ഞാൻ പറയുന്നത്, കൂറയാണ്. പക്ഷേ കൂറയായാലും കൂറക്കടിയിൽ നിന്നുകൊണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ നെഗറ്റീവിനെ പോസിറ്റീവാക്കി എടുക്കാനുള്ളൊരു കഴിവുണ്ടാക്കിയെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും കളിയാക്കിയിരുന്നതാണ്. അപ്പോൾ എന്തായാലും അവർക്ക് നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യണമെന്ന് നമുക്കറിയാൻ സാധിച്ചത്. ഏകദേശം 50,000 രൂപയാണ് ദിവസം കൊടുക്കുന്നതെന്ന് നമുക്കറിയാൻ സാധിച്ചത്. അത് പറഞ്ഞതിന് ഒന്ന് രണ്ട് വ്ളോഗേഴ്സ് വന്നിരിക്കണം, 50,000 രൂപയാണ് ഇവർക്ക്, 50,000 5,000 രൂപ കിട്ടണ്ടാവും എന്നുള്ള രീതിയിൽ. 5,000 രൂപയ്ക്കൊക്കെ അവൾക്ക് ഈ ബിഗ് ബോസിൽ നിന്ന് വന്ന് നിൽക്കേണ്ട യാതൊരു ആവശ്യമില്ല. അവൾക്കൊരു ദിവസം 50,000-ന് മുകളിൽ കിട്ടുന്നുണ്ടായിരുന്നു. ഒരു ചൊക്കിളി ചെക്കൻ ഇങ്ങനെ മൂക്കൊക്കെ ആയിട്ട് അതുൽ വ്ളോഗ്സാ എന്ന് പറഞ്ഞ ചെക്കൻ, അവന് ഭയങ്കര ക്രിമേടി. അവൻ പറഞ്ഞ ഒരിക്കലും കൊടുക്കില്ല, 5,000 രൂപ കൊടുക്കണ്ടാവുള്ളൂ. ഈ പറഞ്ഞ എന്തൊക്കെ കുതിരയായാലും ഈ പറഞ്ഞ ഈ പെൺകുട്ടി രേണുസുധി എന്ന പെൺകുട്ടി ആണ്, രേണുസുധി എന്ന പെൺകുട്ടി തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഇതിൽ താരം. കാരണം സന്തോഷ് പണ്ഡിറ്റ് എങ്ങനെയാണ് നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കിയിട്ടുള്ളത്? സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും കൂതറയായിട്ടുള്ളൊരു നടനാണ് അല്ലേ? ഇത്രയും സിനിമകളിലും കാര്യങ്ങളും അഭിനയിച്ചിട്ട് ഇന്നും അഭിനയം പോലും ഒന്നും ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കാത്ത വ്യക്തിയാണ്. പക്ഷേ എല്ലാവരും കളിയാക്കി, ചുറ്റും കൂടി നിന്ന് കളിയാക്കിയതാണ്. പക്ഷേ സന്തോഷ് പണ്ഡിറ്റിന് ഇന്ന് ഒരു വലിയൊരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. അത് നെഗറ്റീവ് മാർക്കറ്റിങ്ങിലൂടെയാണ്. അവൻ പിന്നെ എന്താ ചെയ്യുന്നത്, കിട്ടുന്ന വരുമാനത്തിന് കുറേ ആളുകൾക്ക്, പാവപ്പെട്ടവർക്ക് ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ലൊരു എന്താ പറയുക ഒരു ഫാൻ ബേസ് ഉണ്ടാക്കാൻ അവന് സാധിച്ചിട്ടുണ്ട്. അവനെ പറ്റി ഇപ്പം ഞാൻ തന്നെ ഇപ്പം എന്തെങ്കിലും കുറ്റം പറഞ്ഞാൽ എന്നെ ചീത്ത പറയാൻ 100 ആൾക്കാർ ചിലപ്പോൾ വരും. അവൻ്റെ അഭിനയം എല്ലാവരും മറന്നുപോയി, അഭിനയത്തിൻ്റെ കാര്യം ആരും പറയണില്ല. അപ്പം അത്രയ്ക്കേ ഉള്ളൂ. ഇവിടെ രേണു സുധി എന്ന പെൺകുട്ടി സുധിയുടെ മരണശേഷം, സുധി അത്ര വലിയ ക്വാളിറ്റിയുള്ളൊരു നടനും കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. പക്ഷേ സുധിയുടെ മരണശേഷം എങ്ങനെയോ ഒന്ന് രണ്ട് റീൽസിനും കാര്യത്തിൽ വന്ന് അപ്പോൾ എല്ലാവരും കളിയാക്കി, ഒരാളെ മോശം എന്നുള്ള രീതിയിൽ കളിയാക്കി, പല്ലി പല്ലി മോറി ഓന്ത് മോറി എന്നൊക്കെ പറഞ്ഞിട്ട്, ഉണക്കമാന്തൾ എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം കളിയാക്കി കളിയാക്കി അവർക്ക് അങ്ങോട്ടൊരു ഇഷ്ടം പോലെ അവരെ വെച്ചിട്ട് നെഗറ്റീവ് ഇമേജ് വന്ന സമയത്ത് അവരെ വെച്ചിട്ട് റീൽസ് ചെയ്യാൻ കുറേ പേര് തയ്യാറായപ്പോൾ ഇവർക്ക് അങ്ങോട്ട് ഡിമാൻഡ് കൂടി. അങ്ങനെ ഒരു ദിവസം 5 6 റീൽസ് ആൽബം ഇങ്ങനെ ഷോർട്ട് ഫിലിംസ് ഇതിലൊക്കെ അഭിനയിക്കേണ്ടി വന്നു. അഭിനയം എന്ന് പറഞ്ഞ സാധനമൊന്നുമില്ല, അതെല്ലാവർക്കും അറിയാം. പിന്നെ ഇതിന് നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ ഇത്ര വിഷമം? അവളെ അംഗീകരിച്ച് കൊടുക്ക്. എന്തൊക്കെയായാലും ഇത്ര ക്വാളിറ്റി ഇല്ലാതെയും അല്ലെങ്കിൽ കുറേ ഡ്രോബാക്സ് ഉണ്ടായിട്ടും അവർ സമൂഹത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കുന്നില്ലേ? ഇന്ന് എല്ലാവരും കുറ്റം പറയണം. ഞാൻ തന്നെ അവളെ പറ്റി പറയണത് അവൾ ഭയങ്കര കഴിവുണ്ടായിട്ടുള്ള വ്യക്തിയെന്നോ അങ്ങനെ വിചാരിച്ചിട്ടില്ല. സമൂഹത്തിൽ താഴ്ത്തി കെട്ടുന്നവരെ ഉയർത്താനാണ് നമ്മളെ പോലുള്ളവർ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ളവർ അടിച്ചമർത്താൻ ആര് നോക്കിയാലും അവരെ നമ്മൾ പൊക്കിയെടുക്കാൻ എന്നെ പോലുള്ള ആൾക്കാരുണ്ടായിരിക്കും. അത് തന്നെയാണ് അവർക്ക് ഇത്രയും സപ്പോർട്ട്. ഞാൻ തന്നെ 2-3 വീഡിയോസും അതിന് ഫോട്ടോസൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ഇട്ടപ്പോൾ ആർക്കാണ് കൂടുതൽ സപ്പോർട്ട് എന്ന് പറഞ്ഞപ്പോൾ 99% ആൾക്കാർ രേണുസുധി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് അവളുടെ അഭിനയം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടോ മറ്റുള്ളത് കണ്ടിട്ടോ ഭംഗി സൗന്ദര്യം കണ്ടിട്ടൊന്നുമല്ല. ഒരാളടിച്ചമർത്താൻ നോക്കി കഴിഞ്ഞാൽ എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യാൻ വരും. അപ്പോൾ ഈ ചൊക്കിളി ചെക്കനൊക്കെ വിളിച്ച് പറയുന്നത് എന്താണെങ്കിൽ 50,000 ഒന്നും അവൾക്ക് ഇല്ല, ഒരു 5000 രൂപ പോലും കിട്ടുന്നുണ്ടാവില്ല എന്നാണ് പറയുന്നത്. 5000 രൂപ വാങ്ങാൻ വേണ്ടിയിട്ട് അവളെന്തായാലും ഈ പ്രോഗ്രാമിൽ വരില്ല. കാരണം ഒരു ദിവസം അവൾക്ക് 1 ലക്ഷം, 2 ലക്ഷം, 5 ലക്ഷം, 10 ലക്ഷം വരെ കിട്ടുന്ന സമയമായിരുന്നു ഇപ്പോൾ. പിന്നെ അവളെ പുറത്താക്കാൻ ശ്രമിക്കുന്നുണ്ട് പലരും. പക്ഷേ അവളെ പുറത്താക്കാൻ ബിഗ് ബോസ് അവളെ പുറത്താക്കില്ല. കാരണം അവൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിൻ്റെ തണ്ടലൊടിയും. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ ബിഗ് ബോസ് ഇപ്പോൾ കാണുന്നത് അവളെ കളിയാക്കാനായാലും കുശുമ്പുത്തി ചിരിക്കാനായാലും. മലയാളികളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ഒരാൾക്കാരെ കുറ്റം പറയുക, ചിരിക്കുക അല്ലേ? അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് കാണുന്നത്. അല്ലാണ്ട് ഇപ്പോൾ അവരെ ക്വാളിറ്റി നോക്കി കാണാനൊന്നുമല്ല. അവരെ കളിയാക്കി ചിരിക്കുക. അത് രേണുസുധീനെ പറ്റി എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ടാവും. എല്ലാവരും കുറ്റം പറയാനാണെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടാവും. ഏയ് അവളെ സാധനത്തിനെ കണ്ട, അവളെ മോന്ത കണ്ട, അവളുടെ അഭിനയം കണ്ട എന്ന് പറഞ്ഞിട്ട് അതാവും ചർച്ച ചെയ്യുന്നുണ്ടാവുക എല്ലാവരും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ വേണം. അപ്പോൾ ഇപ്പോൾ അവളെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ പുറത്താക്കുന്ന പൊസിഷനിലേക്ക് കൊണ്ടു എന്ന് പറഞ്ഞിട്ട് അവർക്ക് വോട്ട് ചെയ്യും, നോമിനേഷൻ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് വരുത്തുന്നത് അതൊക്കെ ബിഗ് ബോസിൻ്റെ ഒരു തട്ടിപ്പ് തന്നെയാണ്. ബിഗ് ബോസ് കൂടുതൽ പേര് കിട്ടാനും അവർക്ക് വ്യൂവേഴ്സ് കൂടാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊരു മറുപടി ആയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ.